ഹലോ, ഹായ്, നമസ്കാരം. Sree Creations പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു അച്ചാർ ഉണ്ടാക്കാനാണ് പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഇത് റംബൂട്ടാൻ. റംബൂട്ടാൻ്റെ കുറച്ച് പച്ചയും കുറച്ച് പഴുത്തതുമായിട്ടുള്ള റംബൂട്ടാനാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള റംബൂട്ടാനാണ്. പറിച്ചെടുത്തപ്പോൾ കുറേ പച്ചയും കൂടെ വന്നു. അപ്പോൾ അത് അച്ചാറിട്ട് വയ്ക്കാമല്ലോ, വെറുതെ കളയണ്ടല്ലോ. അതിന് വേണ്ടിയിട്ട് അച്ചാർ ഉണ്ടാക്കുന്നതിലേക്ക് പോവാം.
ഉം,
ആദ്യമായിട്ട് ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ അച്ചാറിനാവശ്യമായ നല്ലെണ്ണ നല്ലെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുക്.
ഇതുണ്ടോ?
കടുക് പൊട്ടിയിട്ടുണ്ട്. പൊട്ടുമ്പോഴേക്കും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതാണേ, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി. പച്ചമുളക് ചേർക്കുന്നുള്ളവർക്ക് ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല. ഇവിടെ എരിവധികം പറ്റത്തില്ല, അതുകൊണ്ട് പച്ചമുളക് ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വഴണ്ട് വരണം. വെളുത്തുള്ളി ഇഞ്ചിയും നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. അധികം മൂക്കൊന്നും വേണ്ട, നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് തീ നല്ല സ്ലോവിൽ വെച്ചിട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഓരോരുത്തരുടെ ആവശ്യത്തിന് പറ്റിയ മുളക് പൊടി. ഞാനിവിടെ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്, അതിൽ കൂടുതൽ ചേർക്കുന്നില്ല. ഇനി ഈ പൊടികളൊന്ന് പച്ചമണം മാറി വരണം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് നമ്മുടെ പ്രധാന ഐറ്റമായ റംബൂട്ടാൻ ഇട്ട് കൊടുക്കാം.
അധികം ചാറിലല്ല വെക്കുന്നത്, അതുകൊണ്ടാണ്. ചാറ് വേണമെന്നുള്ളവർക്ക് വെള്ളം ചേർക്കാം. ചൂടുവെള്ളം തണുത്തത് അതോ ചൂടുവെള്ളവും ചേർക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ വെള്ളം അധികം ചേർക്കുന്നില്ല, പുരട്ടിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി വിനാഗിരി ചേർക്കണമെന്നുള്ളവർക്ക് വിനാഗിരി ചേർക്കാം. ഞാൻ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല, അല്ലാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യും. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലും ഓളും ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്. നമ്മുടെ സൂപ്പർ റംബൂട്ടാൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകായതിനാലാണ് കുറച്ച് മുളക് ചേർത്തത് കേട്ടോ. അധികം കളറൊന്നും വരില്ല, എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്.
Rambutan അച്ചാർ തണുക്കാനായിട്ട് പാത്രത്തിലോട്ട് മാറ്റി വെച്ചേക്കുന്നതാണ്. നല്ല തണുത്ത് സെറ്റായി വന്നപ്പോഴേക്കും ഇതാ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വെച്ച അച്ചാറാണ്. ഇതാ ഗ്രേവി നല്ലതായിട്ട് ഗ്രേവിയുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഈ റംബൂട്ടാനിൽ തന്നെ നല്ല വെള്ളമുള്ളതല്ലേ, അതെല്ലാം ഇതിനകത്തോട്ട് ഈ ഗ്രേവിയായിട്ട് ഇറങ്ങി നല്ലത് നിറഞ്ഞ് നിൽപ്പുണ്ട് ഗ്രേവി. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. വെറുതെ വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കാണ്ട് തന്നെ വെച്ചതാണ്. നല്ല ടേസ്റ്റായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.